MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഷിമി പോൾ ബേബി.
വേഷം, ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നിവ മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളാണ്. അതിജീവനത്തിന് സാധ്യമാക്കുന്ന ഘടകങ്ങളായതിനാലാണ് ഇവയെ അടിസ്ഥാന ആവശ്യങ്ങളായി പരിഗണിച്ചു പോരുന്നത്. ശരീരം മൂടാനും തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും രക്ഷ നേടാനും വസ്ത്രങ്ങൾ നമുക്കാവശ്യമാണ്. വനാന്തരങ്ങളിലെ ഇലച്ചാർത്തുകളായിരുന്നു ആദിമകാലത്ത് വസ്ത്രങ്ങളായി ഉപയോഗിച്ചു പോന്നത്. പിന്നീട് മൃഗങ്ങളുടെ തൊലി ഉണക്കി വസ്ത്രങ്ങളുണ്ടാക്കി. ചില നാടുകൾ വ്യത്യസ്തതരം വസ്ത്രങ്ങൾ കൊണ്ട് ശ്രദ്ധ നേടിയിട്ടുണ്ട്. ജപ്പാൻകാർ കിമോണ എന്നത് അവരുടെ പാരമ്പര്യ വസ്ത്രമായി കരുതുന്നു. ഓണക്കാലത്ത് കസവും മുണ്ടും നേരിയതും ധരിച്ചു പോരുന്നത് മലയാളിയുടെ പാരമ്പര്യ വസ്ത്രമെന്ന നിലയിലാണ്. ചാന്നാർ സ്ത്രീകൾ മാറുമറയ്ക്കുന്നതിനു വേണ്ടി പതിനെട്ടാം നൂറ്റാണ്ടിൽ നടത്തിയ പോരാട്ടങ്ങളും ഇരുപതാം നൂറ്റാണ്ടിൽ നടന്ന കല്ലുമാല സമരവും ചരിത്ര ബോധ്യങ്ങളായി നിൽക്കുമ്പോൾ തന്നെയാണ് കസവും മുണ്ടും നേരിയതും മലയാളിയുടെ പരമ്പരാഗത വസ്ത്രമെന്ന നിലയിൽ പ്രചാരം നേടിയത് എന്ന വൈപരീത്യം വിസ്മരിക്കപ്പെടരുത്. വേഷവിധാനം ഒരു നിശബ്ദ ആശയവിനിമയ സംവേദനമായി പ്രവർത്തിക്കുന്നത് പോലെ ഭാഷയിലും ഒട്ടധികം ആശയങ്ങളെ വേഷം വിനിമയം ചെയ്യുന്നു. വേഷമണിയുക എന്നതിന് ചമഞ്ഞൊരുങ്ങുക എന്നർത്ഥം. സ്വഭാവത്തിന് ഭേദം വരിക എന്നയർത്ഥത്തിൽ വേഷപ്പകർച്ച എന്നും പറയാറുണ്ട്. വേഷം ഒരാളുടെ മനസ്ഥിതിയെ കാണിക്കുന്നു എന്നതിനാൽ വേഷം പോലെ ജനമെന്ന് പരാമർശിക്കാറുണ്ട്. സ്വന്തം ആളുകളെ സൂചിപ്പിക്കാനായി സ്വജനവേഷം എന്നൊരു പ്രയോഗമുണ്ട്. ജീവിക്കാൻ വേണ്ടി ഞാൻ എത്ര വേഷം കെട്ടിയിരിക്കുന്നു എന്ന് ചില സന്ദർഭങ്ങളിൽ നാം കേൾക്കാറുണ്ട്. പല പണികളും പയറ്റി ജീവസന്ധാരണം നടത്തുന്നതിനെയാണ് ഈ പ്രയോഗം ലക്ഷ്യമാക്കുന്നത്. ഇല്ലാത്ത ഭാവം കാണിക്കുക അഥവാ കൃത്രിമമായ നില കൈക്കൊള്ളാൻ ഒരാളെ പ്രേരിപ്പിക്കുക എന്ന മട്ടിൽ വേഷം കെട്ടിക്കുക എന്നും പറയാറുണ്ട്. കുഞ്ചൻ നമ്പ്യാർ സുന്ദോപസുന്ദാഖ്യാനത്തിൽ വേഷങ്ങൾ കണ്ടു രസിക്കും പല ജനം, ഘോഷങ്ങൾ കണ്ടു രസിക്കും ചില ജനം, ദോഷം പറഞ്ഞു ചിരിക്കും ചില ജനം, ഭൂഷണം കെട്ടി ചിരിക്കും ചില ജനം എന്ന് ബഹുജനം പലവിധം എന്ന അർത്ഥത്തെ സ്ഫുരിപ്പിക്കുമാറ് പ്രയോഗിക്കുന്നുണ്ട്. നൂൽനൂൽപ്പ് മേഖല കൊളോണിയൽ പ്രതിരോധത്തിന്റെ സംവേദന ചിഹ്നമായി മാറിയ ചരിത്രമാണ് ഇന്ത്യയുടേത്.
ബംഗാളിലെ നെയ്ത്തു തൊഴിലാളികൾ പെരുവിരൽ അറുത്തുകൊണ്ടാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോട് പ്രതിരോധം സൃഷ്ടിച്ചത്. വേഷത്തിന്റെ ധാരാളിത്തവും നിറപ്പകിട്ടും നൽകുന്ന അമിത പ്രാധാന്യത്തെ പാടെ നിരാകരിച്ച വ്യക്തിയാണ് മഹാത്മാഗാന്ധി. കോളനി വാഴ്ചയ്ക്കെതിരെയുള്ള തന്റെ ശക്തമായ ആയുധമായി ഗാന്ധി വസ്ത്രത്തെ തെരഞ്ഞെടുത്തു. മിൽത്തുണി വ്യവസായം പ്രതിരോധിച്ചുകൊണ്ട് അന്നം തരിക എന്ന അർത്ഥത്തിൽ ഖാദി എന്ന നാമധേയം ഗാന്ധിജിയാണ് ഇന്ത്യൻ നിർമ്മിത തുണിത്തരങ്ങൾക്ക് നൽകിയത്. മധുരയിൽ വെച്ച് ഒറ്റമുണ്ടും പുതപ്പും ധരിച്ച് വസ്ത്രവിപ്ലവത്തിന് തുടക്കം കുറിച്ച അർദ്ധനഗ്നനായ ഫക്കീറിന്റെ ഭാഷണം ജീവിതത്തിന്റെ ഊടും പാവും നൂലിൽ നെയ്തെടുക്കുന്ന ഗ്രാമങ്ങളിലെ ലക്ഷക്കണക്കിനു സാധാരണക്കാരന്റെ ഹൃദയം തൊട്ട സന്ദർഭമായിരുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.